പരാജയപ്പെട്ട ഒരു സോവിയറ്റ് ദൗത്യം. എന്നാൽ അതിപ്പോൾ ഭൂമിക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. 53 വർഷം പഴക്കമുള്ള ഒരു ബഹിരാകാശ പേടകം വൈകാതെ ഭൂമിയിലേക്ക് പതിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 1972 മാർച്ച് 31-ന് വിക്ഷേപിച്ച 500 കിലോഗ്രാം ഭാരമുള്ള Cosmos 482 ഉടൻ ഭൂമിയിൽ പതിക്കുമെന്നാണ് ഡച്ച് സാറ്റലൈറ്റ് ട്രാക്കറായ Marco Langbroek പറയുന്നത്. മണിക്കൂറിൽ ഏകദേശം 250 കിലോമീറ്റർ വേഗതയിലായിരിക്കും ഇത് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുക. ഇതിന് ഉൽക്കാശില പതിക്കുന്നതിന് സമാനമായ അപകട സാധ്യത ഉണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ശുക്രനിലേക്ക് അയച്ചതാണ് ഈ സോവിയറ്റ് പേടകം. എന്നാൽ സാങ്കേതിക തകരാർ മൂലം ഇത് ഭൂമിയെ ചുറ്റുന്ന സ്ഥിരമായ ഭ്രമണപഥത്തിൽ അകപ്പെട്ടു. മെയ് 10ഓടെ നിയന്ത്രണമില്ലാതെ പുനഃപ്രവേശത്തിലൂടെ ഇത് ഭൂമിയിലേക്ക് തിരികെ പതിക്കാൻ തുടങ്ങുമെന്നാണ് ട്രാക്കർ പറയുന്നത്. പേടകം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്കുള്ള പുനഃപ്രവേശത്തെ കേടുപാടുകൾ കൂടാതെ അതിജീവിക്കാനും ഭൂമിയിൽ പതിക്കാനും സാധ്യതയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. മിക്ക ബഹിരാകാശ വസ്തുക്കളും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചിതറിപ്പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ശുക്രനിലെ ഉയർന്ന മർദ്ദം, കഠിനമായ ചൂട് എന്നിവ അതിജീവിക്കാൻ കഴിയുന്ന ഈ പേടകം പുനഃപ്രവേശത്തെ അതിജീവിച്ചേക്കാൻ ചെറിയ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. പേടകം ഭൂമിയുടെ എവിടെ പതിക്കുമെന്ന കാര്യം ഇപ്പോൾ പറയാറായിട്ടില്ലെന്നാണ് ട്രാക്കർ പറയുന്നത്. പേടകം ഏതെങ്കിലും ജലാശയത്തിൽ പതിക്കാനാണ് കൂടുതൽ സാധ്യതയെങ്കിലും അത് കരയിൽ പതിക്കാനും ചെറിയ സാധ്യതയുണ്ടെന്നും വിലയിരുത്തലുകളുണ്ട്.